സാർ, എൻ്റെ പേര് ഹനീന ഫാത്തിമ, ഫസ്റ്റ് ഇയർ ജേർണലിസം വിദ്യാർത്ഥിയാണ്. എനിക്ക് ചോദിക്കാനുള്ള എന്താണെന്ന് വെച്ചാൽ, പിന്നെ സാർ, ഈ സ്കൂൾ ഇഷ്ടമായോ?
സ്കൂള് ഇഷ്ടമായി, സ്കൂളും ഇഷ്ടമായി, നിങ്ങളെ ഇഷ്ടമായി.
ഇഷ്ടമായോ?
Thank
sir, നേരത്തെ നിയമസഭയിലുള്ളപ്പോയാലും ഇപ്പോൾ പാർലമെൻറ്റിലുള്ളപ്പോയാലും അതിമനോഹരമായിട്ടാണ് ഓരോ കാര്യങ്ങളും നടപ്പിലാക്കിയത്. സാർ, എങ്ങനെയാണ് സാധിക്കുന്നത്? ഇതിൻ്റെ ട്രിക്ക് എന്താ?
അല്ല, ഇത് അതിനിപ്പം ട്രിക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെക്കാളും നന്നായി ചെയ്യുന്ന ആളുകളുണ്ടാവും, അവരെയൊക്കെ ഞാൻ ബഹുമാനിക്കുന്നു. എന്ന് വെച്ചാൽ ട്രിക്കല്ല, ഇത്രയേ ഉള്ളൂ. അതിപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ, നിങ്ങളുടെ മേഖലയിൽ ഇപ്പം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ പരമാവധി പിന്നെ ഒരു പാഷനേറ്റ് ആയിട്ടൊരു കാര്യം ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ പിന്നെ ഒരു if you are forced to do something, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മേഖലയും അവിടെ നിങ്ങൾ നിങ്ങളുടെ കഷ്ടപ്പാടിന് ഭയങ്കര റിസൾട്ട് ഉണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞ്, കഷ്ടപ്പെട്ട് മാത്രം ചെയ്യുന്നതിനോടൊപ്പം ഇഷ്ടപ്പെട്ട് കൂടി ചെയ്യാൻ ശ്രമിച്ചാൽ the result will be different. അത് ആ ഒരു ഇഷ്ടം ചെയ്യുന്ന കാര്യത്തോട് വെച്ച് പുലർത്തുക എന്നുള്ളതാണ്. അതല്ലാതെ പറ്റില്ല. ഇപ്പം ഞാൻ ഇന്നലെ രാത്രി രണ്ടര മണി കഴിഞ്ഞു ഞാൻ ഉറങ്ങും. ഞാൻ ത്യാഗം ചെയ്തു എന്ന് പറയാൻ വേണ്ടിയല്ല. അപ്പം പിന്നെ എനിക്ക് വീട്ടിൽ നിന്ന് ചോദിക്കുന്നുണ്ട്, ഈ രണ്ടര മണി വരെ നിങ്ങൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് ബാക്കി എല്ലാവരെയും പോലെ എന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ രാവിലെ നേരത്തെ ഇറങ്ങിയതുമാണ്, ഇന്നിപ്പോൾ രാവിലെ ഞാൻ നേരത്തെ ഇറങ്ങി, ഇന്നും ഏതാണ്ട് ആ സമയമാവുമായിരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞു, എനിക്കിതിനോടൊരു ഇഷ്ടമില്ലെങ്കിൽ എനിക്കത് ചെയ്യാൻ പറ്റില്ല. ഞാൻ എൻ്റെ ആരും അവനവൻ്റെ മേഖലയിൽ ആരും, ഇപ്പോൾ ഒരു സിനിമാ നടനാണെങ്കിൽ അവരൊരു ഷൂട്ട്, നമ്മൾ അവരുടെ എന്താ കാണുന്നത്, ഞാൻ അതിനു മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യം, നമ്മൾ കാണുന്ന അവരുടെ പ്രശസ്തിയാണ്, നമ്മൾ കാണുന്ന അവരുടെ പണമാണ്, നമ്മൾ കാണുന്ന അവരുടെ സൗകര്യങ്ങളാണ്. പക്ഷേ എന്താ സമയമായില്ലേ, നിങ്ങൾ എന്തെന്നെ വിളിക്കാത്തത്? നമ്മൾ കാണുന്നത് അവരുടെ പിന്നെ സൗകര്യങ്ങളാണ്. സി, അതല്ല, അതിൻ്റെയൊക്കെ പിന്നിലൊരു എഫേർട്ടില്ലേ, അതിൻ്റെ പിന്നിൽ ഭയങ്കര ഒരു സ്ട്രെയിൻ ഇല്ലേ? ആ സ്ട്രെയിൻ ഓരോരുത്തർക്കും എടുക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യത്തെ ഇഷ്ടപ്പെടാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ്. അപ്പം ട്രിക്കില്ല, but be passionate about what you do. എന്താണോ ചെയ്യാൻ ശ്രമിക്കുന്നത് അതിൽ പാഷനോട് കൂടി അതിനെ സമീപിക്കുക. അത് അധ്യാപനമാണെങ്കിലും പത്രപ്രവർത്തനമാണെങ്കിലും വിദ്യാർത്ഥി ഇരിക്കുന്ന കാലമാണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും എന്താണെങ്കിലും കുക്കിംഗ് ആണെങ്കിലും, ചിലരൊക്കെ വളരെ പാഷനേറ്റ് ആയിട്ട് കുക്ക് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? ഞാൻ പറഞ്ഞ എന്ത് രസമായിട്ടാണ് ചിലരോട് സാധനം. ഞാൻ പിന്നെ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഞാൻ ഈ എൻ്റെ ഈ ഇൻസ്റ്റാഗ്രാം റീലിൽ പലപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും. ചിലപ്പം അധികം ഈ ആളുകൾ ഇങ്ങനെ ഓരോ ചെറിയ സാധനങ്ങളെ മുപ്പത് സെക്കൻഡ് കൊണ്ട് ഇങ്ങനെ കുക്ക് ചെയ്തുണ്ടാക്കൂല, അത് നോക്കി വെള്ളം ഇറക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ജോലിയാണ്. ചിലപ്പോൾ ഇത് കാണുന്ന സമയം എന്തൊരു പാഷനേറ്റായിട്ടാണ് അവരതിനകത്ത് ഇൻവോൾവ് ആവുന്നത്. ചിലർ കഴിക്കുന്നത് കണ്ടിട്ടില്ലേ? കഴിക്കുന്നത് കണ്ടിട്ടില്ലേ? നിങ്ങൾ ഈ സിനിമയിൽ ഭക്ഷണം കഴിക്കുമ്പോൾ പലരും കഴിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. ജഗതി ശ്രീകുമാർ ആ ചിക്കൻ കടിച്ചു വലിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ അതിൻ്റെ ഒരു പ്രത്യേകത, അതിൻ്റെ ഒരു വ്യത്യാസം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമുക്ക് തന്നെ ഒരു കഷ്ണം കിട്ടിയാൽ കടിക്കാൻ തോന്നാവുന്ന തരത്തിൽ, അത് ഞാൻ പറഞ്ഞ അത് അത് അഭിനയത്തോടുള്ള പാഷൻ. പക്ഷെ ഓരോന്നിലും ചെയ്യുന്ന കാര്യങ്ങളെ പാഷനേറ്റായിട്ട് ചെയ്താൽ ആ, എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് റിസൾട്ടും സാറ്റിസ്ഫാക്ഷനും ഒക്കെ കിട്ടുന്നില്ല. അതിൻ്റെ ഇടയിൽ കുറേ പരാജയമൊക്കെ ഉണ്ടാവും, അതിലും മടുത്തു പോകരുത്. ഇടയിൽ കുറേ സെറ്റ് ബാക്സ് ഉണ്ടാവും. ചിലപ്പം ചെയ്യുന്ന കാര്യത്തിന് നെഗറ്റീവ് മീനിങ് ആളുകൾ എടുക്കും. ചിലപ്പം റിസൾട്ട് നമ്മൾ വിചാരിച്ചതുപോലെ ആവില്ല. നമ്മൾ നമ്മൾ നല്ല ഉദ്ദേശത്തിൽ ചെയ്തതോ പറഞ്ഞതോ പോയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ സെറ്റ് ബാക്ക് ഉണ്ടാവും. But if you believe in yourself, നിങ്ങളുടെ ഇൻറ്റൻഷനിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ടുഡേ ഓർ ടുമാറോ ഈ പറഞ്ഞതുപോലെ മോളോടും നാളെ ആളുകൾ ചോദിക്കും, "How are you doing this?" എന്നുള്ളത്.